നമസ്കാരം. ഗാലറി ഓഫ് നാച്ചുറലെ കേരളത്തിലെ നദികൾ എന്ന പംക്തിയിൽ നീളത്തിന്റെ അടിസ്ഥാനത്തിൽ പതിനാറാമത്തെ സ്ഥാനത്തുള്ള നദിയായ കുറ്റ്യാടി പുഴയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. കേരളത്തിലെ പ്രധാന നദികളിൽ ഒന്നായ കുറ്റ്യാടിപ്പുഴ പശ്ചിമഘട്ടത്തിലെ വയനാടൻ മലകളിൽ നിന്ന് ആരംഭിച്ച് കോഴിക്കോട്, വടകര, കൊയിലാണ്ടി വഴി എഴുപത്തിനാല് കിലോമീറ്റർ നീളത്തിലൊഴുകി അറബിക്കടലിൽ ചേരുന്നു. അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ വൃഷ്ടിപ്രദേശമുള്ള കുറ്റ്യാടിപ്പുഴ കോട്ടയ്ക്കൽ കുഞ്ഞാലിമരയ്ക്കാർ കോട്ടയെ ചുറ്റി ഒഴുകുന്നതിനാൽ കോട്ടപ്പുഴ എന്നുകൂടി അറിയപ്പെടുന്നു. കേരളത്തിലെ മഞ്ഞ നദി എന്നുകൂടി അറിയപ്പെടുന്ന ഈ നദിയിലാണ് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി ഉള്ളത്. കക്കയം ഡാമും കുറ്റ്യാടിപ്പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വണ്ണാത്തിപ്പുഴ, ഓണിപ്പുഴ, മടപ്പള്ളിപ്പുഴ എന്നിവയാണ് കുറ്റ്യാടിപ്പുഴയുടെ പ്രധാന പോഷക നദികൾ. കടിയങ്ങാട് പുഴ, തേവന്നണത്തിൽ പുഴ, തളിപ്പറമ്പയാർ എന്നീ ഉപനദികൾ കുറ്റ്യാടിപ്പുഴയെ ജലസമൃദ്ധയാക്കുന്നു. കുറ്റ്യാടിപ്പുഴയെക്കുറിച്ച് പറയുമ്പോൾ കുറ്റ്യാടി എന്ന ഗ്രാമത്തെക്കുറിച്ച് കൂടി പറയാതെ പോകാൻ പറ്റില്ല. കോഴിക്കോട് ജില്ലയിലെ വടകര താലൂക്കിലെ കിഴക്കൻ പ്രദേശത്തുള്ള ഒരു പ്രധാന പട്ടണമാണ് കുറ്റ്യാടി. കുറ്റ്യാടി പഞ്ചായത്ത്, കുറ്റ്യാടി നിയോജക മണ്ഡലം എന്നിവയുടെ ആസ്ഥാനം കൂടിയാണ് ഈ പട്ടണം. കാവിലുംപാറ, മരുതോങ്കര, കായക്കൊടി, ചങ്ങരോത്ത് തുടങ്ങി പല പഞ്ചായത്തുകളിലെയും ജനങ്ങൾ വടകര, കോഴിക്കോട് പട്ടണങ്ങളിലേക്ക് പോകുന്നത് കുറ്റ്യാടിയിലൂടെയാണ്. കുറ്റ്യാടിയുടെ പഴയ പേര് തൊണ്ടിപ്പോയിൽ എന്നായിരുന്നു. പഴശ്ശിരാജ കോട്ടയ്ക്ക് കുറ്റിയടിച്ചതുമായി ബന്ധപ്പെട്ടാണ് തൊണ്ടിപ്പോയിൽ അങ്ങാടിക്ക് കുറ്റ്യാടി എന്ന പേർ വന്നു ചേർന്നതെന്ന് കരുതപ്പെടുന്നു. ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടുകളാലും ഹിഡൻ വ്യൂ പോയിന്റുകളാലും പ്രസിദ്ധമാണ് ഈ മലയോര പട്ടണം. Kakkayam dam, Peruvannamuzhi dam, Janakikkad, Kuttiadi ചുരം, കൊരണപ്പാറ വ്യൂ പോയിന്റ്, ഉരിതൂക്കിമല, ചാപ്പൻതോട്ടം വെള്ളച്ചാട്ടം, കുറ്റ്യാടിപ്പുഴ തുടങ്ങി അനേകം ടൂറിസ്റ്റ് സ്ഥലങ്ങളാൽ സമൃദ്ധമാണ് ഈ ദേശം. കോഴിക്കോട്, വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കുറ്റ്യാടി ചുരം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ വൈദ്യുതി ഉൽപ്പാദനം ലക്ഷ്യമിട്ടും മലബാർ മേഖലയിലെ ജലസേചനം മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടി ഇവിടെ നടപ്പിലാക്കിയ പദ്ധതിയാണ് കുറ്റ്യാടി പദ്ധതി. ഒരു വിവിധോദ്ദേശ പദ്ധതിയായ ഇത് മലബാർ മേഖലയുടെ കാർഷിക വ്യാവസായിക പുരോഗതിയെ കാര്യമായി സ്വാധീനിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി പ്രവർത്തനം തുടങ്ങിയത്. അടിസ്ഥാനപരമായി ഒരു ജലവൈദ്യുത ജലസേചന പദ്ധതിയായ കുറ്റ്യാടി പദ്ധതിയുടെ പവർ ഹൗസ് കക്കയത്താണ് സ്ഥിതി ചെയ്യുന്നത്. വൈദ്യുതി ഉൽപ്പാദിച്ച ശേഷം ഈ വെള്ളം പെരുവണ്ണാമൂഴിയിൽ എത്തുന്നു. അവിടെ എത്തുന്ന ജലത്തെ അണകെട്ടി തടഞ്ഞു നിർത്തിയാണ് ജലസേചന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്.
കോഴിക്കോട് ജില്ലയിലെ ഏതാണ്ട് മുപ്പത്താറായിരം ഹെക്ടർ പ്രദേശത്ത് വെള്ളമെത്തിക്കാൻ പെരുവണ്ണാമൂഴി ഡാം പ്രയോജനപ്പെടുന്നു. കുറ്റ്യാടി പുഴയെക്കുറിച്ചുള്ള ഈ വിവരങ്ങൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഉടനെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.